അസാനി, രണ്ടാമത്തെ കാര്യം, മഷ്ഹദു മഹബ്ബതിഹി സുബ്ഹാനഹു, അല്ലാഹു സുബ്ഹാനഹു വതആല അവന്റെ സ്നേഹത്തെക്കുറിച്ച് നീ ചിന്തിക്കുക. ഫയത്രുക്കു മഅസിയതഹു മഹബ്ബതൻ ലഹ്, അള്ളാഹുവിനോടുള്ള സ്നേഹം കൊണ്ട് നീ തിന്മകളിൽ നിന്ന് വിട്ടു നിൽക്കുക. നീ ഏതൊരു തിന്മ ചെയ്യുമ്പോഴും അള്ളാഹു നിന്നെ അതിനനുസരിച്ച് വെറുക്കുന്നുണ്ട്, അവന് നിന്നോടുള്ള ഇഷ്ടം കുറയുന്നുണ്ട്, അള്ളാഹുവിൻ്റെ ഇഷ്ടം നിനക്ക് നഷ്ടപ്പെടുന്നു, അവൻ്റെ കോപം നീ നിനക്കുമേൽ വരുത്തി വെക്കുന്നു. ഇത് നിന്നെ തിന്മകളിൽ നിന്ന് പിന്നോട്ട് മാറ്റാൻ ഏറ്റവും സഹായിക്കുന്ന കാര്യങ്ങളിൽ ഒന്ന്. ഫഇന്നൽ മുഹിബ്ബ ലിമൻ യുഹിബ്ബു മുതീഉ, ഒരാൾ മറ്റൊരാളെ സ്നേഹിക്കുന്നുണ്ട് എങ്കിൽ ഏതൊരു മനുഷ്യനും അവൻ സ്നേഹിക്കുന്നവരെ അനുസരിക്കാൻ തയ്യാറാണ്, അല്ലേ? ഏതൊരാളും പലതവണ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ഒരാൾ നിനക്ക് വെറുപ്പുള്ള ഒരാൾ അവിടെ ഇരിക്കുന്ന ഒരു ഗ്ലാസ് ഒന്ന് കയ്യിലെടുത്ത് തരാൻ നിന്നോട് ആവശ്യപ്പെട്ടാൽ നിനക്കത് ചെയ്യാൻ മടിയായിരിക്കും. ചിലപ്പോൾ നീ പറയും, നീ എന്നെ പോയി എടുത്തോന്ന് പറയും, നിനക്കിഷ്ടമില്ലാത്ത ഒരാൾ പറഞ്ഞാൽ. എന്നാൽ നിനക്കിഷ്ടമുള്ള ഒരു മനുഷ്യൻ അയാൾ പറയാൻ, നീ വല്ല കാസർഗോഡോ തിരുവനന്തപുരത്തോ പോയിട്ട് എനിക്ക് വേണ്ടി ഈ പേപ്പർ ഒന്ന് ശരിയാക്കി കൊണ്ടുവരണം എന്ന് പറഞ്ഞാൽ, അതെ അയാൾ ചോ അയാൾ ചോദിക്കുക, ബുദ്ധിമുട്ടാവുമെന്ന് വെച്ചാൽ നീ എന്താ പറയുക? ബുദ്ധിമുട്ടോ, നിങ്ങൾക്ക് വേണ്ടി ചെയ്യാനോ ഒരു പ്രയാസമില്ല. നോക്കൂ, സ്നേഹം പ്രവർത്തനങ്ങളുടെ കാഠിന്യം കുറക്കുന്നതാണ്. നീ അള്ളാഹുവിനെ സ്നേഹിക്കുന്നതിനനുസരിച്ച് തിന്മകൾ ഉപേക്ഷിക്കുക എന്നതും നന്മകൾ പ്രവർത്തിക്കുക എന്നതും നിനക്ക് എളുപ്പമായി തീരും. വഅഫ്ളലു തർക്കി തർക്കുൽ മുഹിബ്ബീൻ, തിന്മകൾ ഉപേക്ഷിക്കുന്നത് രണ്ട് കാരണങ്ങൾ കൊണ്ടാണ്. ഒന്നല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ ശിക്ഷ ഭയന്നുകൊണ്ട്, അതല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ സ്നേഹം ലഭിക്കാൻ. സ്നേഹമാഗ്രഹിച്ചുകൊണ്ട് തിന്മകളിൽ നിന്ന് വിട്ടുനിൽക്കുന്നവനാണ് ഏറ്റവും ശ്രേഷ്ഠതയുള്ളവൻ. നിന്റെ രണ്ട് മക്കൾ, ആ രണ്ട് മക്കളിൽ രണ്ടുപേരോട് നീ ഒരു കാര്യം കൽപ്പിച്ചു. അതിലൊരു മകൻ നിന്റെ കൽപ്പന അനുസരിക്കുന്നത് നിന്നോടുള്ള ഇഷ്ടം കൊണ്ടാണ്, എൻ്റെ വാപ്പ് പറഞ്ഞതല്ലേ ഞാനത് ചെയ്യും. മറ്റൊരാൾ നിന്നെ അനുസരിക്കുന്നത് മൂപ്പര് പറഞ്ഞു കേട്ടില്ലെങ്കിൽ തല്ല് കിട്ടും, അതുകൊണ്ട് ചെയ്തു വച്ചേക്കാം. ഏതാണ് ഇതിൽ ഏറ്റവും നല്ല അനുസരണം? സ്നേഹത്തോടുകൂടി നിന്നെ അനുസരിച്ചവനാണ്. ഫഅഫ്ളലു തർക്കി തർക്കുൽ മുഹിബ്ബീൻ, സ്നേഹത്തോടുകൂടി തിന്മകൾ ഉപേക്ഷിക്കുന്നവന്റെ ആ ത്യാഗമാണ് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത്. കമാ അന്ന അഫ്ളല ത്വാഅതി ത്വാഅത്തുൽ മുഹിബ്ബീൻ, അള്ളാഹുവിനെ സ്നേഹിച്ചുകൊണ്ട് അവന്റെ കൽപ്പനകൾ അനുസരിക്കുന്നവരുടെ അനുസരണമാണ് കൂടുതൽ ശ്രേഷ്ഠമായിട്ടുള്ളത്. ഫബൈന തർക്കിൽ മുഹിബ്ബി വതാഅതിഹി വതർക്കി മൻ യഖാഫുൽ അദാബ വതാഅതിഹി ബൗനുൻ ബഈദ്. ഒരാൾ സ്നേഹിച്ചുകൊണ്ട് ഉപേക്ഷിക്കുന്നതും ഒരാൾ പേടിച്ചുകൊണ്ട് ഉപേക്ഷിക്കുന്നതും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. ഈ പറഞ്ഞത് സാന്ദർഭികമായി ഞാൻ ഓർമ്മപ്പെടുത്തട്ടെ. ഈ പറഞ്ഞതിൻ്റെ അർത്ഥം പേടിച്ചുകൊണ്ട് ഉപേക്ഷിക്കരുത് എന്നല്ല, സ്നേഹം കൊണ്ട് ഉപേക്ഷിക്കലാണ് ഏറ്റവും നല്ലത്. അതൊക്കെ സാധിക്കില്ലെങ്കിൽ പേടി കൊണ്ട് ഉപേക്ഷിക്കട്ടെ. സുഫിയാക്കളിൽ ചിലർ പറയും, അള്ളാഹുവിനെ സ്നേഹിച്ചുകൊണ്ട് ഉപേക്ഷിച്ചാൽ അതുമാത്രമാണ് അള്ളാഹുവിന് ഇഷ്ടം, അവനെ പേടിച്ചുകൊണ്ട് ഉപേക്ഷിച്ചാൽ അത് അള്ളാഹുവിങ്കൽ സ്വീകരിക്കപ്പെടുകയില്ല എന്ന് ഇവർ പറയാറുണ്ട്. ഇതിൻ്റെ പേരിൽ പല നിരീശ്വര ചിന്താഗതികൾ ചിന്താഗതികൾ ഇവർ പ്രചരിപ്പിക്കാറുണ്ട്. നരകം പേടിച്ചുകൊണ്ട് അള്ളാഹുവിനെ അനുസരിച്ചതുകൊണ്ട് കാര്യമില്ല എന്ന് പറയും. അതൊക്കെ ഒരു നിലവാരമില്ലാത്ത കാര്യമാണ് എന്ന് പറയും. ഇല്ല, അങ്ങനെയല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല നരകത്തെക്കുറിച്ച് പറഞ്ഞതിന് ശേഷം എന്താണ് അള്ളാഹു പറഞ്ഞത്? ദാലിക യുഖവ്വിഫുല്ലാഹു ബിഹി ഇബാദഹു യാ ഇബാദി ഫത്തഖൂൻ. അള്ളാഹു ഈ പറഞ്ഞ നരകത്തെക്കുറിച്ചൊക്കെ പറയുന്നത് എന്തിനു വേണ്ടിയാണ്? തൻ്റെ അടിമകൾ ഭയക്കുന്നതിനു വേണ്ടിയാണ്. യാ ഇബാദി ഫത്തഖൂൻ, അതുകൊണ്ട് എൻ്റെ അടിമകളെ നിങ്ങൾ എന്നെ സൂക്ഷിക്കുക. വയുഹദ്ദിറുകുമുല്ലാഹു നഫ്സഹ, അള്ളാഹു ഇതാ അവനെക്കുറിച്ച് നിങ്ങളെ ഭയപ്പെടുത്തുന്നു. യാ അയ്യുഹല്ലദീന ആമനു ഖു അൻഫുസകും വഅഹ്ലീകും നാറൻ വഖൂദുഹ അന്നാസ് വൽ ഹിജാറ ഉഇദ്ദത് ലിൽ കാഫിരീൻ. മുഅ്മിനീങ്ങളെ, നിങ്ങൾ സ്വന്തങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും നരകത്തിൽ നിന്ന് കാത്തുരക്ഷിക്കുക. അതിൽ കത്തിക്കുന്നത്, ഇന്ധനമായി ഉപയോഗിക്കുന്നത് മനുഷ്യരെയും അതുപോലെ തന്നെ കല്ലുകളെയുമാണ്. നരകത്തെ പേടിക്കണം. സൂഫിയ സൂഫികളിൽ ചിലർ പറഞ്ഞു, അള്ളാഹു എനിക്ക് എല്ലാ ശിക്ഷയും നൽകിയാലും എനിക്കൊരു പ്രശ്നമില്ല, ഞാൻ അതിൽ തൃപ്തി അടയും. ഇപ്പോഴുണ്ട് ജാതി സാഹിത്യ വർത്താനം പറയുന്ന കുറേ എണ്ണം, വാരികയിലും മാസികയിലൊക്കെ എഴുതുന്ന മലയാളത്തിലുണ്ട്. അള്ളാഹുവിൻ്റെ ശിക്ഷയെ ഞങ്ങൾക്ക് ഇപ്പോൾ, ഞങ്ങൾ അവനെ സ്നേഹിക്കുന്ന മുഹബ്ബീങ്ങളാണ്, ഞങ്ങൾ അള്ളാഹുവിനോട് ഇഷ്ടമുള്ളവരാണ്, അള്ളാഹു എന്ത് വിധിച്ചാലും ഞങ്ങൾക്ക് പ്രശ്നമില്ല. അങ്ങനെ പറഞ്ഞു ഒരുത്തനുണ്ടായിരുന്നു. അവസാനം അവന് മൂത്രവാർച്ചൻ്റെ അസുഖം വന്നു. അപ്പം അയാൾ പറഞ്ഞു, അള്ളാഹു ഈ മൂത്രവാർച്ച മാറ്റില്ല എപ്പോൾ കാഫിറാവുന്നത്. ദുനിയാവിൽ ചെറിയ ശിക്ഷ കിട്ടിയപ്പോഴത്തേക്ക് അവൻ ഇസ്ലാമിനെ ഉപേക്ഷിക്കാൻ തയ്യാറായി. ഇതേ മനുഷ്യൻ പറഞ്ഞു, നരകം എന്നെ അവിടെ ഇട്ട് കരിച്ചാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഈ ജാതി കാപഡ്യവും നിഫാഖും ഇസ്ലാമിന്റെ ഭാഗമല്ല. പക്ഷെ ഞാൻ പറഞ്ഞു വന്നത്, അള്ളാഹുവിനെ പേടിക്കുക എന്നതിനേക്കാൾ ശ്രേഷ്ഠമാണ് സഹോദരൻ നീ അള്ളാഹിനെ സ്നേഹിക്കാനുള്ളത്. റബ്ബു വദൂദാൻ, അള്ളാഹു നിന്നെ സ്നേഹിക്കുന്നവനാണ്, അങ്ങേറ്റം സ്നേഹിക്കുന്നവനാണ്. നീ അവനെ സ്നേഹിക്കുന്നതിനനുസരിച്ച് അള്ളാഹു നിന്നെ കൂടുതൽ സ്നേഹിക്കും. ഹദീസുകളിൽ വന്നതുപോലെ, എൻ്റെ അടിമ എന്നിലേക്ക് ഒരു ചാണെടുത്താൽ ഞാൻ അവനിലേക്ക് ഒരു മുഴമെടുക്കും. ഇദാ തഖറബ ഇലയ്യ അബ്ദി ശിബ്റൻ തഖറബ്തു ഇലൈഹി ദിറാഅൻ. അവൻ എന്നിലേക്കൊരു മുഴമെടുത്താൽ ഞാൻ അവനിലേക്കൊരു ബാ ഒരു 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 മാറെടുക്കും. മനുഷ്യൻ ഇങ്ങനെ കയ്യിൽ പിടിച്ചാൽ അവൻ എന്നിലേക്ക് നടന്നുകൊണ്ടുവന്ന നടന്നുകൊണ്ടുവന്നാൽ ഞാൻ അവനിലേക്ക് ഓടിയെടുക്കും. ലാ ഇലാഹ ഇല്ലല്ലാഹ്. വിശുദ്ധ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസിൽ കാണാം, യാ ഇബാദി ലൗ അന്നകും ലൗ അന്ന ദുനൂബകും ബലഗത് അനാന السماء ثم لقيتني لا تشرك بي شيئا لو أتيتني بقراب الأرض خطايا ثم لقيتني لا تشرك بي شيئا لقيتك بقرابها مغفرة. ഭൂമി നിറയെ പാപവുമായി നീ എൻ്റെ അരികിൽ വന്നാലും ഭൂമി നിറയെ പാപമോചനവുമായി ഞാൻ നിന്റെ അരികിൽ വരാം, നീ ശിർക്ക് ചെയ്തിട്ടില്ലെങ്കിൽ. അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ തേടിയാൽ അവൻ പുറത്തു തരും. ഭൂമി നിറയെ പാപം ചെയ്താലും ആകാശം നിറയെ പാപം ചെയ്താലും അള്ളാഹുവിനോട് നീ പാപമോചനം തേടിയാൽ അവൻ പുറത്തു നൽകും.
ദുനൂബ ജമീഅൻ, അള്ളാഹു എല്ലാ തിന്മകളും പൊറുക്കുന്നവനാണ്. അങ്ങനെ ആരാണ് പറയാ? നിങ്ങളിൽ ആർക്കെങ്കിലും ഏതെങ്കിലും ഒരാളോട് പറയാൻ ധൈര്യമുണ്ടോ ആ വാക്ക്? ഒരാൾ നിങ്ങൾക്ക് പറയാൻ പറ്റും, നീ എന്ത് തെറ്റുണ്ടെങ്കിൽ ഞാൻ നിനക്ക് പുറത്തുതരാം എന്ന് പറയാൻ നിനക്ക് ആർക്ക് ആർക്കെങ്കിലും ധൈര്യമുണ്ടോ? ഇല്ല. എത്ര എത്ര തവണ മാതാക്കൾ പറയുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അവർ നൊന്തുപെറ്റ സ്വന്തം മകനോട് അവൻ ആ ചെയ്തത് ഞാൻ ഒരിക്കലും പുറത്തു കൊടുക്കുകയില്ല, മാതാക്കൾ പറഞ്ഞിട്ടുണ്ട് ഇല്ലേ? ഇന്നല്ലാഹു യഗ്ഫിറു ദുനൂബ ജമീഅൻ, അള്ളാഹു എല്ലാ പാപങ്ങളും പൊറുക്കുന്നവനാണ്. അതുകൊണ്ട് സഹോദര, നിന്റെ റബ്ബ് അവന്റെ സ്നേഹം അതിമഹത്തരമാണ്, അതീവ വിശുദ്ധമാണ്, അത് നീ നഷ്ടപ്പെടുത്തരുത്. അള്ളാഹുവിൻ്റെ സ്നേഹം നഷ്ടപ്പെടുക എന്നത് അങ്ങേയറ്റം സങ്കടമുള്ള കാര്യമാണ്. ഒരു കവി പറഞ്ഞതുപോലെ, തഅസിൽ ഇലാഹ വ അൻത തുദ്ഹിറു ഹുബ്ബഹു, നീ നിന്റെ ഇലാഹിനെ ധിക്കരിക്കുകയും അവനെ സ്നേഹിക്കുന്നുണ്ട് എന്ന് പറയുകയും ചെയ്യുന്നു. ഹാദാ മുഹാലുൻ ഫിൽ ഖിയാസി ബദിഉ, ഇത് ബുദ്ധിക്ക് ചിന്തിച്ചു കഴിഞ്ഞാൽ എത്ര വിദൂരമായ കാര്യം, നടക്കാത്ത കാര്യമാണ്. ലൗ കാന ഹുബ്ബുക സാദിഖൻ ലഅതഅതഹു, നിന്റെ സ്നേഹം സത്യസന്ധമായിരുന്നു എങ്കിൽ നീ അവനനുസരിക്കുമായിരുന്നു. ഇന്നൽ മുഹിബ്ബ ലിമൻ യുഹി ലിമൻ യുഹിബ്ബു മുതിഉ, സ്നേഹിക്കുന്നവൻ ആരെയാണോ അവൻ സ്നേഹിക്കുന്നവനെ പിൻപറ്റും. നോക്കൂ നിങ്ങൾ, മനുഷ്യർ അല്ലേ, അവർ ചിലപ്പോൾ ഒരു കാര്യമില്ലാതെ ചിലപ്പോൾ ചില ആളുകളെ സ്നേഹിക്കും, സിനിമാ നടന്മാരെ, പാട്ടുകാരെ. എന്നിട്ട് ഈ മനുഷ്യൻ ഓരോ മാസവും അവൻ്റെ വസ്ത്രം മാറ്റുന്നതിനനുസരിച്ച് ഈ വിഡ്ഢി അതിനനുസരിച്ച് വസ്ത്രം മാറ്റും. അവൻ്റെ സ്നേഹമാണ് അവനെ ഈ പറഞ്ഞ കോലം കെട്ടാൻ പ്രേരിപ്പിക്കുന്നത്. നോക്കൂ, ഒരു കുറച്ച് സ്നേഹം അവന് ബാക്കിയുള്ള എൻ്റെ ഹൃദയത്തിൽ. അള്ളാഹുവിനോട് നിന്റെ ഹൃദയത്തിൽ സത്യസന്ധമായ സ്നേഹമുണ്ടായിരുന്നെങ്കിൽ നിന്റെ സഹോദര എന്താകുമായിരുന്നു നിന്റെ പ്രവർത്തനങ്ങളുടെ അവസ്ഥ? എങ്ങനെയാണ് നീ അവനെ ധിക്കരിക്കുക? എങ്ങനെയാണ് നീ അവനെ അനുസരിക്കാതിരിക്കുക? എങ്ങനെയാണ് അള്ളാഹുവിൻ്റെ കൽപ്പനകൾ നിനക്ക് നിസ്സാരമായി തോന്നുക? പാടില്ല.